സിംബാബ്വെക്കെതിരെ നാളെ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിനിറങ്ങുകയാണ് ടീം ഇന്ത്യ. മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. വൈകിട്ട് 4:30-ന് ഹരാരെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം. 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 2-1-ന് മുന്നിലാണിപ്പോൾ. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ യുവനിര ഞെട്ടിക്കുന്ന തോൽവി വഴങ്ങിയപ്പോൾ രണ്ടും മൂന്നും മത്സരങ്ങളിലെ ആധികാരിക വിജയവുമായി ഇന്ത്യ മുന്നിലെത്തുകയായിരുന്നു. നാളെ ഹരാരെയിലിറങ്ങുമ്പോൾ പ്ലേയിങ് ലെവലിലേക്കാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മൂന്നാം ട്വന്റി ട്വന്റി കളിച്ച ടീമിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. എല്ലാ താരങ്ങൾക്കും അവസരം നൽകുന്നതിന്റെ ഭാഗമായി ബോളിംഗ് നിരയിൽ മാറ്റമുണ്ടായേക്കാം. ആവേശ് ഖാന് പകരം തുഷാർ ദേശ്പാണ്ഡെക്ക് അവസരം നൽകാൻ സാധ്യതയേറെയാണ്. ബാറ്റിംഗ് നിരയിൽ മാറ്റം പ്രതീക്ഷിക്കുന്നില്ല. അവസാന 3 മത്സരങ്ങൾക്കായി ടീമിനൊപ്പം ചേർന്ന യശസ്വി ജയ്സ്വാൾ, Sanju Samson, ശിവം ദുബെ എന്നിവർ ടീമിൽ തുടരും. ജയ്സ്വാൾ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. ജയ്സ്വാൾ വന്നതോടെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായ അഭിഷേക് ശർമ്മ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും. പിന്നാലെ Ruturaj Gaikwad ക്രീസിലെത്തും. എന്നാൽ ബാറ്റിംഗിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടെങ്കിൽ അത് അഭിഷേക് ശർമ്മയുടെ സ്ഥാനത്തിനായിരിക്കും. അഭിഷേക് ശർമ്മയെ മാറ്റാൻ തീരുമാനിച്ചാൽ റിയാൻ പരാഗ് ടീമിലെത്തും. മാറ്റം സംഭവിച്ചാൽ സഞ്ജുവിന് സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയേറെയാണ്. മാറ്റമില്ലാതെ തുടർന്നാൽ Sanju അഞ്ചാം സ്ഥാനത്ത് തുടരും. ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവർ പിന്നാലെ ക്രീസിലെത്തും. വാഷിംഗ്ടൺ സുന്ദറും രവി ബിഷ്ണോയിയും ടീമിൽ സ്പിന്നർമാരായി തന്നെ തുടരും.